അപ്പൊ എന്താ വെച്ച് കഴിഞ്ഞാൽ ഇപ്പൊ പ്ലസ് ടുവിന്റെ റിസൾട്ട് ഒക്കെ വന്നു, ചിലർക്ക് ഒരു സബ്ജക്ട് രണ്ട് സബ്ജക്ട് ഒക്കെ പോയവരൊക്കെ ഉണ്ടാവും, അല്ലെങ്കിൽ ഇപ്പൊ ഇനിയിപ്പോ തുടർന്ന് പഠിക്കാൻ പോണ പിള്ളേരുണ്ടാവും. അപ്പൊ അവരോട് പറയാനുള്ള കാര്യം എന്താ വെച്ച് കഴിഞ്ഞാൽ, നമ്മള് ഒരു സബ്ജക്റ്റിലൊന്നും പോയി കഴിഞ്ഞ ശേഷം ടെൻഷൻ അടിക്കേണ്ട ആവശ്യമൊന്നുമില്ല. എല്ലാവരും തോറ്റിട്ട് തന്നെയാണ്. നമ്മൾ ലൈഫിൽ എപ്പോഴും തോൽവി അറിഞ്ഞിട്ട് വേണം ജയിക്കാൻ. എപ്പോഴും ജയിച്ചുകൊണ്ടിരിക്കുന്ന ഒരു വ്യക്തിക്ക് എപ്പോഴെങ്കിലും നമ്മളിപ്പോ എവിടെയെങ്കിലുമൊക്കെ ഹൈ മാർക്കിലായിരിക്കും പോലും എവിടെയെങ്കിലും ചെറിയൊരു തോൽവി താങ്ങാൻ പറ്റൂല. നേരെ മറിച്ച് താഴേന്നേ തോറ്റിട്ട് ജയിച്ച് വരുന്ന ആൾക്കാരാണെന്നുണ്ടെങ്കിൽ, ഒരു തോൽവി രണ്ട് തോൽവിയൊക്കെ കഴിഞ്ഞിട്ട് ജയിച്ചിട്ട് വരുന്ന ആൾക്കാരാണെന്നുണ്ടെങ്കിൽ എവിടെയും പിടിച്ചു നിൽക്കാൻ പറ്റും. അവർക്ക് ഡെയിലി കണ്ടിന്യൂസ് ആയിട്ട് ജയിച്ചു പോണവരെക്കാളും അറിവുണ്ടാവും. എൻ്റെ ഒരു സാർ എപ്പോഴും പറയും നമ്മുടെ അടുത്ത്, നിങ്ങൾ രണ്ട് പ്രാവശ്യമൊക്കെ ബാക്ക് ആവണം, ബാക്ക് ആയിട്ട് പഠിച്ചു തരണം, എങ്കിലേ നിങ്ങൾക്ക് റെഗുലർ പീപ്പിളിനേക്കാളും നിങ്ങൾക്ക് അറിയാൻ കഴിയും ബാക്ക് പീപ്പിളിന്. അവരായിരിക്കും ഒന്നും കൂടെ എന്താ പറയുക കംഫർട്ടബിൾ ആയിരിക്കും, ഒന്നും കൂടെ സ്ട്രോങ് ആയിരിക്കും. എനിക്കും അത് നല്ലപോലെ മനസ്സിലായിട്ടുണ്ട് കേട്ടോ, കാരണം ഞാനും ബാക്ക് ആയിക്കണേ, അതുകൊണ്ടാണ്. മനസ്സിലായി പറയുന്നത് എന്താ വെച്ച് കഴിഞ്ഞാൽ എപ്പോഴും നല്ല രീതിക്ക് പഠിക്കുക. നമ്മൾ പഠിക്കുമ്പോൾ ഇപ്പൊ നമ്മൾ പുറത്തൊക്കെ പഠിക്കാൻ പോകുന്നുണ്ടെങ്കിൽ നമ്മളെ തളർത്താൻ ഒരുപാട് ആൾക്കാരുണ്ടാവും. ഇപ്പൊ നമ്മളൊരു പ്രാവശ്യം ഫെയിൽ ആയാലും മതി നിർത്തിയിട്ട് പോരുന്നൊക്കെ പറയാൻ ഒരുപാട് ആൾക്കാരുണ്ടാവും. അവരുടെ മൈൻഡ് അവരുടെ ഫേസ് മാത്രം നിങ്ങൾ ആലോചിക്കുക. അവരുടെ മുമ്പിൽ തോറ്റു കൊടുക്കരുത്. എനിക്ക് പഠിക്കണം, എനിക്ക് പഠിച്ചിട്ട് എനിക്ക് സ്വന്തം കാലിൽ ഒരു ജോലിക്ക് നിൽക്കണം എന്ന് മാത്രം വിചാരിച്ചു ഞാൻ അതുപോലെ എൻ്റെ അടുത്ത് ഞാൻ പഠിക്കാൻ വേണ്ടി പോയപ്പോ എൻ്റെ അടുത്ത് ഒരുപാട് ആൾക്കാർ പറഞ്ഞു, മതി പഠിച്ചത്, പഠിച്ചിട്ടും കാര്യമില്ല, ആരാന്റെ വീട്ടിൽ അടുക്കളയിൽ പോയിരിക്കാമെന്ന് ഒരുപാട് ആൾക്കാർ പറഞ്ഞിട്ടുണ്ട്. അതെ, ഞാൻ ആരാന്റെ വീട്ടിൽ പോകണം, അടുക്കളയിൽ പോയിരിക്കാലോ, അവിടെ പണിയെടുക്കുന്നുണ്ട്, വീട്ടിലെ പണി കഴിഞ്ഞിട്ട് ഞാൻ ഇങ്ങോട്ടും വരുന്നത്. ഞാനിപ്പോ വർക്ക് ചെയ്യുന്നുണ്ട്, ഞാൻ എൻ്റെതായിട്ടുള്ള കാര്യങ്ങൾക്ക് ഞാൻ വർക്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ അന്ന് അവർ പറഞ്ഞപ്പോഴും നമുക്കത് നമ്മളെ മൈൻഡ് ഒരുപാട് മീൻസ് എക്സാംസിനൊക്കെ ടെൻഷനെ കൊടുത്തിട്ട് ഇതും കൂടി കേൾക്കുമ്പോൾ നമ്മൾ ആകെ നെഗറ്റീവ് അടിച്ചിട്ട് തിരിച്ചു പോരും. അങ്ങനെ പലതവണ ഞാൻ തിരിച്ചു പോരാൻ നിന്നിട്ടും ഞാൻ അവിടെ നിന്ന് പഠിച്ച് നേടി ഇപ്പൊ ഇങ്ങനെ ഒരു പൊസിഷനിൽ നിൽക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ അതിനർത്ഥം ഞാൻ അത്രയും എഫേർട്ട് എടുത്തിട്ടുണ്ട്. അപ്പൊ എല്ലാവരോടും പറയണത്, ഒരാളും രണ്ടാളും നെഗറ്റീവ് പറയണത്, നിങ്ങൾ തോൽക്കുമ്പോൾ നിങ്ങളെ കളിയാക്കാൻ ഒരുപാട് ആൾക്കാരുണ്ടാവും. അല്ലെങ്കിൽ നിങ്ങളോട് ഏടാ എന്താണ് ഇത് നിർത്തിയിട്ട് പോരെന്ന് പറയണ്ടാവും. പക്ഷെ നിങ്ങൾ ജയിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾ തോർത്തിടാൻ അല്ലെങ്കിൽ നിങ്ങളെ അപ്പതാക്കാൻ വേറെ ആൾക്കാർ വരും. അപ്പൊ എന്തുണ്ടെങ്കിലും നിങ്ങൾ സ്ട്രോങ് ആയിട്ട് നിൽക്കുക, മുന്നോട്ട് പോവുക, പഠിക്കുക, ജോലി നേടുക. Okay, bye.